കിട്ടി.
എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വൈദികരുടെ പ്രതിഷേധം. അതിരൂപത സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയൊന്ന് വൈദികർ ബിഷപ്പ് ഹൗസിനുള്ളിൽ പ്രതിഷേധ പ്രാർത്ഥനയിലാണ്. നിരവധി കേസുകളിൽ ഉൾപ്പെട്ട കുരിയ അംഗങ്ങളെ രൂപതാ ഭരണസമിതിയിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ടാണ് വൈദികരുടെ പ്രതിഷേധം.
ഈ അതിരൂപതയിലെ കുർബാനയുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തിൻ്റെ പശ്ചാത്തലത്തിൽ അതുമായി ആ, സംസാരിക്കാനോ ചർച്ച ചെയ്യാനോ ഈ അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർക്കോ ഈ പുതിയ കൂരിയ അംഗങ്ങൾക്കോ യാതൊരു താല്പര്യവുമില്ല എന്ന് മാത്രമല്ല, ഞങ്ങളുടെ വിശുദ്ധരായ വൈദികരെ ഈ കുർബാന ആ, സിനഡ്, സീറോ മലബാർ സിനഡ് നടപടിക്രമം തെറ്റിച്ചും മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചും എടുത്ത ഒരു തീസ്- തീരുമാനം ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഞങ്ങളുടെ സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിലെ വികാരിയച്ഛൻ ആ, വർഗീസ് മണവാളനച്ഛനെയും തൃപ്പൂണിത്തറ സെൻറ്റ് മേരീസ് ഫൊറോന പള്ളിയിലെ വികാരിയച്ഛൻ വേടപ്പറമ്പിലച്ഛനെയും അതുപോലെ മാതാനഗർ ആ, പള്ളിയിലെ വികാരി ആ, ബെന്നി പാലാട്ടി അച്ഛനെയും പാലാരിവട്ടം മാർട്ടിൻ ഡി പോറസ് പള്ളി വികാരി ആ, തോമസ് വാളുക്കാരൻ അച്ഛനെയും ഒക്കെ സസ്പെൻഡ് ചെയ്ത്, അതായത് ഒരു വൈദികനെ സസ്പെൻഡ് ചെയ്യണതിന് കൃത്യമായ കാരണങ്ങളൊക്കെ ആവശ്യമുണ്ട്. ഇവിടെ ഒരു കാരണവുമില്ല. സമാധാനപരമായിട്ട് തങ്ങളുടെ അജപാലന ശുശ്രൂഷ ആ, നടത്തിക്കൊണ്ട് പോരുന്ന വൈദികരെ അവർ ഈ സിനഡ് കുർബാന അർപ്പിക്കുന്നില്ല. അതിന് കൃത്യമായ കാരണങ്ങളുണ്ട്. അതുമാത്രമല്ല, ഈ സസ്പെൻഷൻ ഓർഡർ എല്ലാം ആ, സിവിൽ കോടതിയിൽ ചോദ്യം ചെയ്തിട്ടുള്ളതുമാണ്. ശാശ്വതമായൊരു പരിഹാരം കാണാതെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈ വൈദികർ അവിടെ നിന്ന് പുറത്തിറങ്ങുകയില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ വൈദികരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾ അതിരൂപതയിലെ മുഴുവൻ വൈദികരും വിശ്വാസികളും ഈ ആ, അതിമെത്രാസന മന്ദിരത്തിൻ്റെ മുൻപിലുണ്ട്. അപ്പോൾ തീർച്ചയായും ഞങ്ങളുടെ ആ, സീറോ മലബാർ സഭയിലെ ആ, സിനഡ് പിതാക്കന്മാർ കാക്കനാട് മൗണ്ട് സെൻറ്റ് തോമസിൽ കൂടിയിരിക്കുന്നു. അവരുടെ കണ്ണു തുറപ്പിക്കാൻ, അവരുടെ മനസ്സിലേക്ക് അല്പമെങ്കിലും യേശുവിൻ്റെ ആത്മാവ് ഇറങ്ങിച്ചെല്ലാൻ ഈ പ്രിയപ്പെട്ട വൈദികരുടെ ഈ ഒരു ത്യാഗം ആ, ഇടവരുത്തും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടും ബോധ്യത്തോടും കൂടിയിട്ടാണ് ഞങ്ങൾ ഇരിക്കുക. ഇത്തരം ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള വൈദികരെ വെച്ചുള്ള ഒരു ഭരണക്രമത്തെ ഞങ്ങൾ അംഗീകരിക്കില്ല. ഏതൊരു കാര്യത്തിനും ചർച്ച ചെയ്യാൻ പോലും നമുക്ക് മടി ചർച്ച ചെയ്ത് തീർക്കാം. പക്ഷേ ഇത്തരം ഒരു കൂരിയ, ഈ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള കൂരിയ മെമ്പേഴ്സിനെ വെച്ച് ഒരു ചർച്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല. ഈ കൂരിയ മെമ്പേഴ്സിനെ എത്രയും വേഗം ഇവിടുന്ന് ഒഴിവാക്കണം. അങ്ങനെ ഒഴിവാക്കിയാൽ മാത്രമേ സിനഡ് പിതാക്കന്മാരെ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ട് ഒരു ചർച്ചയ്ക്ക് പോലും ഞങ്ങൾ തയ്യാറാവുകയുള്ളൂ.
ഇതിനിടയിൽ എറണാകുളം ബസിലിക്ക പള്ളി അങ്കണത്തിൽ ഇരുപക്ഷ വിശ്വാസികൾ തമ്മിൽ തർക്കവും സംഘർഷവും. ഒടുവിൽ പോലീസ് എത്തിയാണ് സംഘർഷം അവസാനിപ്പിച്ചത്.
എല്ലാവരോടും കൂടെ പറയണേ, ഇവിടെ കൂടി നിൽക്കേണ്ട ഒരാവശ്യമില്ല. മനസ്സിലായോ? നിങ്ങളപ്പോ നിങ്ങൾ ആരും പോകാതെ നിങ്ങൾ അപ്പുറം ഇപ്പുറം നിന്ന് വെല്ലുവിളിച്ചിട്ട് എന്ത് കാര്യം? പബ്ലിക്കിന് ന്യൂസൻസ് ഉണ്ടാക്കരുത്. ജനങ്ങൾക്ക് ഇവിടെ കൊണ്ട് സമാധാനത്തിൽ പോകേണ്ടതാണ്. ഇവിടെ നിൽക്കേണ്ട ഒരാവശ്യമില്ല. ഇവിടെ നിൽക്കേണ്ട ഒരാവശ്യമില്ല.
സ്വന്തം പണി.